ഇന്ന് റവ വെച്ചുള്ള 2 breakfast റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നുള്ളത്. എല്ലാവർക്കും Devi's curry world മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൈര് ചേർക്കാതെയാണ് നമ്മൾ ഈ 2 റെസിപ്പിയും ഇവിടെ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിനു വേണ്ടി ഞാൻ 1 cup ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി നമുക്കൊന്ന് കുതിർത്ത് വയ്ക്കാം. നല്ല വെള്ളത്തിൽ വേണം കുതിർത്ത് വെക്കാൻ. ഇപ്പോൾ ഇതാ ഞാനിത് 3 മണിക്കൂർ കുതിർത്ത് വെച്ചാണ്. അപ്പോൾ ഈ വെള്ളത്തിൽ തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് അരയ്ക്കുമ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലേക്ക് വേണ്ടത് റവയാണ്. 3 cup റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് എല്ലാം മിക്സ് ചെയ്യാം. എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം വേണം കുറേശ്ശെയായി വെള്ളം ചേർത്ത് ഇതൊന്ന് കുഴച്ചെടുക്കാൻ, നമുക്ക് ബാറ്ററാക്കി മാറ്റാൻ. ഇതൊരിക്കലും നിങ്ങൾ മിക്സിയിൽ അരച്ചെടുക്കരുത്. ഈ റവ ചേർത്തതിന് ശേഷം മിക്സിയിൽ അരയ്ക്കാൻ പാടില്ല. ഇതേപോലെ വെള്ളം ചേർത്ത് വേണം ഈ മാവ് റെഡിയാക്കാൻ. ഇപ്പം ഞാൻ ടോട്ടൽ ഇതിൽ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെയായി ചേർത്ത് ഞാനിത് ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ സാധാരണ ഇഡ്ഡലി ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ബാറ്റർ വേണ്ടത്. ഇതുപോലെ തന്നെയാണ് വേണ്ടത്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മാവ് നമുക്ക് പൊങ്ങാനായി വെക്കാം. ഇത് പാത്രം കുറച്ച് ചെറുതായതുകൊണ്ട് ഞാനൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ രാത്രിയാണ് കേട്ടോ ഞാനിത് റെഡിയാക്കുന്നുള്ളത്. ഇനി ഇത് മൂടി പൊങ്ങാനായി വെക്കാം. ഇപ്പോൾ ഇതാ രാവിലെയായി, മാവൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് പകുതി എടുത്ത് വേറെ മാറ്റി വെക്കാം. 2 തരത്തിലാണ് നമ്മളിവിടെ ഉണ്ടാക്കി കാണിക്കുന്നുള്ളത് ബ്രേക്ക്ഫാസ്റ്റ്. അതുകൊണ്ട് ഇതിൽ നിന്ന് കുറച്ച് എടുക്കുമ്പോൾ തന്നെ നമ്മളിത് അധികം ഇളക്കാൻ പാടില്ല. ഇത് മെല്ലെ ഒന്ന് ഇളക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഈ ഒരു പാത്രത്തിലുള്ളത് ഞാൻ ദോശയ്ക്കും മറ്റത് ഇഡ്ഡലിക്കും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി കുറച്ച് പച്ചക്കറികൾ മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് സവോള, തക്കാളി, പച്ചമുളക് ഇത്രയും ഇതൊന്നായി മിക്സ് ചെയ്ത് ഇതിലേക്ക് ഇത്രയും ഉപ്പ് കൂടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ദോശ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യോ എണ്ണയോ തടവി കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു ടിഷ്യൂ വെച്ച് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിന് ശേഷം വേണം നമുക്ക് ഈ ദോശ ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ. അധികം നേരിയതായിട്ട് പരത്തേണ്ട ആവശ്യമില്ല. ഇത്തിരി കട്ടിയിലാണ് കേട്ടോ ഞാൻ പരത്തി വെച്ചിട്ടുള്ളത്. അതിൻ്റെ മേലെ ഈ നമ്മളുടെ വെജിറ്റബിൾസൊക്കെ നിരത്തി കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചൊന്ന് വേവിക്കാം. 1 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചതാണ്. ഇനി ഇത് കുറച്ച് നെയ്യ് തൂവി കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം ഒന്ന് മറിച്ചിട്ടെടുക്കാം. ഇപ്പം നമ്മുടെ റവ ഊത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
സാധാരണ ഊത്തപ്പത്തിലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ റവ ഊത്തപ്പം. അപ്പോൾ അരി കഴിക്കാത്തവർക്കും ഇത് ഉണ്ടാക്കി കഴിക്കും. ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവർക്കും ഡയബറ്റിക്സ് ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഊത്തപ്പമാണ്. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം ചുട്ടെടുക്കാം. ഇനി അടുത്ത റെസിപ്പി നമുക്ക് നോക്കാം. ഇനി അടുത്തതായി റവ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ആ ബാറ്ററിലേക്ക് കടുകും ഉഴുന്നുപരിപ്പും കുറച്ച് നിലക്കടലയും, കടല രണ്ടായി മുറിച്ചിട്ടുണ്ട് തൊലി കളഞ്ഞിട്ട്, അതും കൂടി വറുത്ത് ചേർക്കുന്നുണ്ട്. അതിൽ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ നിലക്കടലയൊന്നും വേണം നിർബന്ധമില്ല, പക്ഷേ ഇത് ചേർത്ത് കൊടുത്താൽ ഇഡ്ഡലിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. ഇനി ഇഡ്ഡലി മാവ് കോരി ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. എപ്പോഴും നമ്മൾ ഇഡ്ഡലി ഒഴിക്കുമ്പോൾ വെള്ളം തിളച്ച് ഈ തട്ടൊന്ന് ചൂടായതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. 20 മിനിറ്റ് ഞാൻ ആവി കയറ്റി എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. രണ്ട് റെസിപ്പിയും നമുക്ക് സ്കൂളിൽ കൊടുത്ത് വിടാനും, ഇപ്പോൾ സ്കൂൾ തുറന്ന സമയമാണല്ലോ, നല്ലൊരു റവ ഇഡ്ഡലിയും റവ ഊത്തപ്പത്തിൻ്റെയും റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thank you for watching.